പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
6 മാസം വീതം പ്രായമുള്ള 3 മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 മുട്ടൻകുട്ടികൾ. ഈ മുട്ടനാട്ടുകുട്ടികളുടെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. മൂന്നെണ്ണത്തിന് 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ മുട്ടൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 1 മാസം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ്. ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടി. വൈകുന്നേരം കുട്ടിയെ കെട്ടിയിടുകയാണെങ്കിൽ കാലത്ത് വീട്ടാവശ്യങ്ങൾക്കെല്ലാമുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ടും കൂടി ഏകദേശം 100 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികളാണ്. ഇപ്പോൾ രണ്ടും കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ട് ആടുകൾക്കും 2 പല്ല് വീതം പ്രായം. ഒരാടിന് 4 മാസവും ഈ വെള്ള കളറിൽ കാണുന്ന ആടിന് 2.5 മാസവും ചെനയായിട്ടുണ്ട്. നല്ല വലിയ ആടുകളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. രണ്ടും കൂടി 45,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ചെനയാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വളർത്താൻ പറ്റിയൊരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടി കെട്ടി വളർന്നൊരു കുട്ടിയാണ് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,250 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 2 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന, സോറി, നമ്മുടെ നാട്ടിൽ വന്നിട്ട് മാസങ്ങളോളമായ നമ്മുടെ നാട്ടിൽ സെറ്റായ 2 പോത്തുംകുട്ടന്മാർ.
ഒരു പോത്തുംകുട്ടന് ഏകദേശം 2 വയസ്സിൻ്റെ അടുത്തും ഒരു പോത്തുംകുട്ടന് ഏകദേശം 1.5 വയസ്സും പ്രായമായിട്ടുണ്ട്. രണ്ടിൻ്റെയും പല്ല് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. രണ്ടും കൂടി 80,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താന്നാളൂർ.
നല്ല തീറ്റയും വെള്ളം കൂടി ഇല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. ഏകദേശം ഒരു 6 മാസം പ്രായമൊക്കെ ആയിരിക്കും. നല്ല മലബാരി കുട്ടികളാണ് കേട്ടോ. നല്ല തീറ്റയാണ്, നല്ല വെള്ളം കൂടിയുള്ള കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 12,400 രൂപയാണ്. രണ്ട് മുട്ടനാട്ടും കുട്ടികൾക്ക് 12,400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ഇറച്ചിയാവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു കാളക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. മറ്റൊരു കാളക്കുട്ടിയും കൂടിയുണ്ട്. ഇത് ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വിലയും 15,000 രൂപയാണ്. രണ്ടെണ്ണത്തിനും 15,000 രൂപ വീതം, രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ കാളക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നെക്കട നെക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 200 രൂപയാണ്. ഒരെണ്ണത്തിന് 200 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. 13,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 2 മാസമായി. നിലവിൽ ദിവസവും 9 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 6 ലിറ്ററും വൈകിട്ട് 3 ലിറ്ററും.
ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു 2 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 42,000 രൂപ. ഇതാണ് ട്ടോ കുട്ടി. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികളാണ്. 2 കുട്ടികൾക്കും കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കെല്ലാമുള്ള പാല് കറന്നെടുക്കാനുണ്ടാവും. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ, ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള 4 മാസം പ്രായമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5250 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ മാസം 7-ാം തീയതിക്ക് 9 മാസം ചെന പൂർത്തിയാവുകയാണ്. ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ് വിൽപ്പനക്കുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 12 ലിറ്റർ മുതൽ 13 ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിനടുത്ത് ഭീമനടി. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 4 മാസമായി, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും നിലവിലൊരു 10 ലിറ്റർ മുതൽ 11 ലിറ്റർ വരെ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിനടുത്ത് ഭീമനടി.
പ്രസവിച്ചിട്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളില്ല, കുട്ടികൾ നഷ്ടപ്പെട്ടതാണ്. പാലിൻ്റെ ആവശ്യക്കാരൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാം. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. 12,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
5 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 90% ബീറ്റലിനോട് സാമ്യമുള്ള ആട്ടിൻകുട്ടികൾ. 3 മുട്ടൻകുട്ടികളും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്.
മൂന്നമ്മമാരുടെ അഞ്ച് മക്കളാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 31,000 രൂപയാണ്. മൊത്തം അഞ്ച് ആട്ടിൻകുട്ടികൾക്ക് 31,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. രണ്ട് രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോഡിയാക്കിയിട്ടൊക്കെ വളർത്താൻ പറ്റും. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണും പഞ്ചി പേസും എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഇവരെ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടെണ്ണം 13,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ രണ്ട് നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. അമ്മയാടിന് 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇത് ചോദിക്കുന്ന വില 26,500 രൂപയാണ്. 1.5 ലിറ്റർ പാല് കറവുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ.
കേട്ടോ, നല്ലൊരു മുട്ടൻ പവറൻ സാധനം. നല്ല ക്രോസ് ബ്രീഡിൽ വന്ന നല്ലൊരു മുട്ടനാണ്. അത്യാവശ്യം കാലുകൾ ഉടഞ്ഞിട്ടും ഇറച്ചിപ്പുറത്തും തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. അതിൻ്റെ തുണ വേറെ മുട്ട. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വയറ്റ് നോക്ക് പിടിച്ച് കണ്ട് ഒന്ന് ക്ഷീണിച്ചതാണ്. ഉഷാറായി വരുന്നുണ്ട്. രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ്. രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ്. തീറ്റയും കൂടിയൊക്കെ നല്ല മേഞ്ഞാണ് തിന്നും, അങ്ങനെ തിന്നും.
ഇതിൻ്റെ ചോദിക്കുന്ന വില 21,800 രൂപയാണ്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് 21,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കന്നിയൂർ പ്രസവത്തിനായി ചെന്നൈയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 3 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഇപ്പം 2 വയസ്സ് പ്രായമായിട്ടുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു ക്വാളിറ്റിയുള്ള സിരോഹി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു മുട്ടൻ. 55 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 32,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ദിവസവും ഒരു 12 മുതൽ 13 ലിറ്റർ വരെ പാല് കറവയുണ്ട്. 12 ലിറ്റർ പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 68,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇതാണ് കുട്ടി. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മുളവൂര്. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
1 വയസ്സ് പ്രായമായ ഒരു മുട്ടന്.
എൻ്റെ ചോദിക്കുന്ന വില 10,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട്, രണ്ടാമത് ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആട്, നീളം വലിപ്പമൊക്കെ ഉള്ള ആടാണ്. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയൊരാട്, ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ.
ആടിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. 10,500 രൂപ.
നല്ലൊരു അടിപൊളി മുട്ടന്. ഉണ്ടോ?
മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപ.
ഒരു വയസ്സ് പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടന്, നല്ല അടിപൊളി മുട്ടനാട്ടോ.
മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപയാണ്. ഈ ആടുകളെല്ലാം വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചിട്ടുള്ള ആടുകളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫാൻസി ആട്, കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ട ആടാണ്. പെണ്ണിനെ 3 മാസം ചന ഉണ്ടായിരുന്നു. ഒരു മുട്ടനും ഒരു ജോഡി.
ചോദിക്കുന്ന വില 21,500 രൂപയാണ്. രണ്ട് കനേഡിയൻ പിഗ്മി ആടുകൾക്ക് 21,500 രൂപ.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, 2 പല്ല് പ്രായമാണ് ആട്. അതിൻ്റെ ഏകദേശം 2.5 മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡിൽ വന്ന ഒരു പടക്കുട്ടി. കുട്ടി നല്ല നീട്ടും വലിപ്പം നല്ല കാനുള്ള കുട്ടിയാട്ടോ. നല്ല വൃത്തിയുള്ള ആടാണ്. ഹൈദരാബാദി ഐറ്റത്തിൽപ്പെട്ട ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 19,800 രൂപയാണ്. രണ്ടും കൂടി 19,800 രൂപ.
ഈയടാ, ഒരു വയസ്സായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ, രണ്ടൊരു തള്ളൻ്റെ മക്കളാണ്. ഉണ്ടടാ ഇവിടെ.
ചോദിക്കുന്ന വില 29,800 രൂപയാണ്. ഒരു വയസ്സ് വീതം പ്രായമുള്ള, വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾക്ക് 29,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.